ആലുവ മെട്രോ സ്റ്റേഷന് മുന്നിൽ ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവർമാർ സംഘം ചേർന്ന് മർദ്ദിച്ച യൂബർ ഓട്ടോ ഡ്രൈവർക്ക് ഗുരുതര പരിക്ക്. മർദ്ദനമേറ്റ ആലുവ സ്വദേശി ഷാജഹാൻ ആന്തരിക രക്തസ്രാവത്തെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. ഷാജഹാന് മർദ്ദനമേൽക്കുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് ബന്ധുക്കൾ വിവരമറിഞ്ഞത്.
മൂന്നാഴ്ച മുമ്പ് ആലുവ മെട്രോ സ്റ്റേഷന് മുന്നിൽ യാത്രക്കാരന് വേണ്ടി ഓട്ടോയുമായി കാത്തുനിന്ന ആലുവ സ്വദേശി ഷാജഹാനെ അവിടെയുണ്ടായിരുന്ന ഓട്ടോ ഡ്രൈവർമാർ മർദ്ദിക്കുകയായിരുന്നു. യൂബർ ഓട്ടോ അനുവദിക്കില്ലെന്ന് പറഞ്ഞായിരുന്നു മർദ്ദനം. ഒരാൾ പിടിച്ചുവെച്ച ശേഷം മറ്റു 3 പേർ ചേർന്ന് മർദ്ദിച്ചു. സംഭവ സ്ഥലത്തു നിന്നും പോയ ശേഷം ഷാജഹാൻ ഈ സംഭവത്തെക്കുറിച്ച് ആരോടും പറഞ്ഞിരുന്നില്ല. ഒരാഴ്ച മുമ്പ് രക്തം ഛർദ്ദിക്കാൻ തുടങ്ങിയ ഇയാളെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലും ഗുരുതരാവസ്ഥയിലായതിനെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു.
ഇപ്പം കഴിഞ്ഞ ഒരാഴ്ച ആയിട്ട് അവന് ചുമച്ച് തുപ്പിന്നും പറഞ്ഞുകൊണ്ടും എന്താണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ക്ലിനിക്കിൽ കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞ് വയറ്റിൽ എന്തോ ഒരു ഇതായിട്ടാണ് കാണുന്നത്, അപ്പോൾ അതുകൊണ്ട് മെഡിക്കൽ കോളേജിലേക്ക് കാണിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ മെഡിക്കൽ കോളേജ് കാണിച്ചപ്പോൾ അവിടെ നിന്ന് അവർ ട്രിപ്പൊക്കെ ഇട്ട് വിട്ട് പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അവിടെ നിന്ന് അവിടെ ചെന്ന് സ്കാൻ ചെയ്ത് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ബ്ലഡ് ഇപ്പോഴും വൊമിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ 2 മണിക്കൂറിനുള്ളിലാണ് ഞങ്ങൾ സംഭവം അറിയണത്. ഇവനെ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഓട്ടോക്കാരിങ്ങനെ ഇവനെ മർദ്ദിച്ചെന്ന് ഞങ്ങൾ അറിയണത്. യൂബർ വാടകയ്ക്കാണ് ഞങ്ങൾ ഓടണത്. അവൻ വാടകയ്ക്ക് താമസിക്കുന്നതാണ്. അവന് ഒട്ടും പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. അവന് അസുഖമോ കാര്യങ്ങളോ മരുന്ന് കഴിക്കണോ ഒന്നും ഉണ്ടായിട്ടില്ല.
ആൾക്ക് വേറെ അസുഖമൊന്നും ഉണ്ടായിട്ടില്ല, ഒന്നുമില്ല,
ഇപ്പം ഈ ഒരാഴ്ച ആയിട്ടാണ് ഈ സംഭവം നടന്നത്.
ആയിട്ടുള്ളൂ സംഭവം നടക്കുന്നത്.
ഇപ്പം.
വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിക്കുകയും ചെയ്തിരിക്കുക, വല്ല വീണ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പേടിച്ചിട്ടാ പറയുന്നത്.
ഷാജഹാനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് ബന്ധുക്കൾ വിവരമറിയുന്നത്. ഓട്ടോ തൊഴിലാളിയായതിനാൽ കൂടുതൽ പ്രശ്നങ്ങൾ ഒഴിവാക്കാനാണ് സംഭവത്തെക്കുറിച്ച് ആരോടും പറയാതിരുന്നതെന്ന് ഷാജഹാൻ പറയുന്നു. ഇപ്പോഴുള്ള ആരോഗ്യ പ്രശ്നം മർദ്ദനമേറ്റല്ലെന്നും വാക്കേറ്റത്തെ തുടർന്ന് ചെറിയ പ്രശ്നം മാത്രമാണ് ഉണ്ടായതെന്നും ഓട്ടോ തൊഴിലാളികളും പറയുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ ദൃശ്യങ്ങൾ പ്രചരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടെങ്കിലും പരാതി ലഭിക്കാത്തതിനെ തുടർന്ന് പോലീസ് കേസെടുത്തിട്ടില്ല. മെട്രോ സ്റ്റേഷന് മുന്നിൽ ഓട്ടോ ഡ്രൈവർമാരുടെ സംഘട്ടനം പതിവാണെന്ന് നാട്ടുകാരും പരാതിപ്പെടുന്നുണ്ട്. Amrita News, Kochi.